Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോൺ മെറ്റീരിയൽസ് ആണ്. ഏകദേശം വൈറ്റ് പോലെയൊക്കെ ഫീൽ ആവുന്ന ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. 42 ഇഞ്ച് വീതിയാണ്. ഹൈറ്റ് ഒരു മീഡിയം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. ഇതുപോലെയാണ് വരുന്നത്. ഇതിനകത്തൊരു ചെറുതായിട്ടൊരു ഗോൾഡൻ പ്രിന്റും കൂടി വരുന്നുണ്ട്. ഇതുപോലെ മീറ്ററിന് 140 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളർ ഇങ്ങനെയാണ്. ഇതും പിങ്കിന്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് ബേസ് ആയിട്ട് വരുന്നത്. പിങ്ക് കലർന്ന ഒരു വൈറ്റ്, അതാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിനകത്ത് പിങ്കിന്റെ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. ഇതിനകത്തൊരു ഗോൾഡൻ ഡിസൈൻസ് ഇതുപോലെ വരുന്നുണ്ട്. മീറ്ററിന് 140 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ വേറൊരു ഡിസൈനാണ് ഇതുപോലെ വൈറ്റ് യെല്ലോ കോമ്പിനേഷൻ ആണ്. പ്രൈസ് ഒക്കെ സെയിം തന്നെയാണ്. 42 ഇഞ്ച് വീതിയാണ്. ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് 140 രൂപ, 42 ഇഞ്ച് വീതിയാണ്. അടുത്ത കളർ ഇതുപോലെയാണ്. ബ്ലാക്ക് റെഡ് ഗോൾഡൻ കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ്. സെയിം തന്നെ മെറ്റീരിയൽ ആണ്. മീറ്ററിന് 140 രൂപ, 42 ഇഞ്ച് വീതി. അടുത്തത് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ്. നല്ല സൂപ്പർ കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് 140 രൂപ, 42 ഇഞ്ച് വീതിയാണ് മെറ്റീരിയലിന് വരുന്നത്. മീഡിയം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സാരി ആയിട്ട് ഉപയോഗിക്കാനും നല്ല മെറ്റീരിയലാണ്. അടുത്തത് റിങ്കിൾ റയോണിന്റെ എല്ലാ കളേഴ്സൊന്നും ഇല്ല, ഒന്ന് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. മെറൂൺ ആണിത്. 60 ഇഞ്ച് വീതിയാണ്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. മെറൂൺ കളറാണ്. മീറ്ററിന് 150 രൂപ. സാധാരണ 2.5 മീറ്ററൊക്കെ ടോപ്പിന് എടുക്കുന്നവർക്ക് ഇത് 2 മീറ്റർ മതിയാവും. 60 ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്തത് അതിന്റെ ഗ്രീൻ കളറാണ്. സെയിം തന്നെ ഗ്രീൻ കളറ്, 60 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ സിൽവർ ലൈനാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.